Hi friends, welcome to our new video. So now the time is four o'clock. Four forty ഫൈവിന് നമുക്ക് Aluva യിലെത്തണം മനുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. മനു നാല് ദിവസമായിട്ട് നാട്ടിലായിരുന്നു. So we reach there on time. So മനുവിനെ പിക്ക് ചെയ്ത് straight away we are going to Thaal restaurant. Thaal restaurant നമ്മുടെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് whenever we comes to Aluva. അതിനൊരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫേവറേറ്റ് ഡിഷ് ഉണ്ട്, ഒരു സ്പെഷ്യൽ മൊറോക്കൻ shawayi. വളരെ ഡിലീഷ്യസ് ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഒരു ഷവായിയാണ്. അതുകൂടാതെ മനുവിൻ്റെ ഒരു ഫേവറേറ്റ് ഡിഷാണ് അവിടുത്തെ ബീഫ് ഷവർമയും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി, അധികം ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. So we ordered for the food and waiting for the food to come. So ഇവിടെ ഓർഡർ ചെയ്തത് വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. So if you look around, so many nice things to see. Thrissur Aluva road, അതുപോലെ സൈഡിൽ ടർഫിൽ കുട്ടികൾ കളിക്കുന്നത് എല്ലാം നോക്കിയിരിക്കാൻ വളരെ ഒരു നല്ലൊരു ആംബിയൻസ് ആണ്, എസ്പെഷ്യലി ഇൻ the evening. കൂടെ ഒരു കട്ടനും കൂടി ഉണ്ടെങ്കിൽ വളരെ രസമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ ചെയ്ത ഫുഡെല്ലാം അവർ എത്തിച്ചു. നമ്മൾ ഷവായുടെ കൂടെ മന്തി റൈസും അതുപോലെ ബീഫ് ഷവർമ പ്ലേറ്റും എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഇതാണ് മൊറോക്കൻ shawayi. ഇതിൻ്റെ കൂടെ നമുക്ക് നൂൽ പൊറോട്ടയും ലഭിക്കും. ഈ നൂൽ പൊറോട്ട ഇതിന് ചുറ്റുമുള്ള ക്രീമിൽ മുക്കി വായിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിയലി നമ്മുടെ taste buds will enlightened. Food കഴിച്ചതിന് ശേഷം we thought will spend some time near the turf. അങ്ങനെ നമ്മൾ ടർഫിലേക്ക് പോയി. അപ്പോഴാണ് നമ്മളവിടെ ഒരു കൊച്ചു റൊണാൾഡോനെ കണ്ടത്. സെവൻ നമ്പർ ജേഴ്സിയൊക്കെ ഇട്ട് അടിപൊളി കളിയായിരുന്നു. നല്ല അടിപൊളി ടാക്ലിംഗ് ഒക്കെ ആയിട്ട് കുറച്ച് നേരം ആ കൊച്ചു റൊണാൾഡോയുടെ കളി കണ്ടിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ മെല്ലെ താളിനോട് ഇവിടെ പറഞ്ഞ് മറ്റൊരു വിസിറ്റിനായിട്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.